ഒരു വിശേഷപ്പെട്ട ദിവസം വിശേഷവും നിങ്ങൾക്ക് ഈ ലോകത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടയാളുടെ ദിവസം അച്ഛന്റെ ഷഷ്ടി അച്ഛന്റെ ഷട്ടി അതല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടി റീചാർജ് ചെയ്ത് തന്നില്ല ചെയ്തു തരണം இல்லേ ಅದല്ല കാര്യം അല്ല கரண்ட் பில்லாதோ ஆட்டோ பில்லே வைஃப் எட ஃப اهو நீங்கரே ജീവിതത്തിലേക്ക് பாக்கியம் கலந்து വന്ന ఆదిවස ஓ நிர்ணல் சாய்குரி 500 அடைஞ்ச ദിവസം நான் மறந்து நெ இல்லை உங்களுக்கு இந்த லோகத்திலேயே இஷ்டப்பட்ட ஒரு நாள் உங்களுடைய ജീവിതത്തിലേക്ക് கடந்து வந்த ദിവസം பட்டி நம்ம ஜூன் பட்டே இட்ல åt வந்தது